ഇന്ന് നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലെത്തിയ ദൃശ്യങ്ങൾ തത്സമയം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തിന്റെ ധനമന്ത്രിയാണ് അവർ വരുന്ന വാഹനമാണ് കാണുന്നത്. പത്തോ പന്ത്രണ്ടോ ലക്ഷം മാത്രം വിലയുള്ള മാരുതിയുടെ സിയാസ് കാറിലാണ് രാജ്യത്തിന്റെ ധനമന്ത്രി വരുന്നത്. ദില്ലിയിൽ പോകുമ്പോൾ നമുക്കെല്ലാം അറിയാം, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരിൽ മിക്കവാറും എല്ലാവരും ഇതുപോലെയുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും തീർച്ചയായും ആ, പ്രതിരോധ മന്ത്രിക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ വാഹനങ്ങൾ ഉണ്ടാവാം. ഇതാണ് എല്ലാ ക്യാബിനറ്റ് മന്ത്രിമാരുടെയും വാഹനം. കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാർ മുതൽ സർവ കോർപ്പറേഷന്റെയും ബോർഡിന്റെയും അധ്യക്ഷന്മാർ മുതൽ സംസ്ഥാനത്തെ മന്ത്രിമാർ വരെ മുപ്പതും മുപ്പത്തഞ്ചും ലക്ഷം, ഇതിന്റെ മൂന്നിരട്ടി വിലയുള്ള ഇന്നോവ കാറുകളിൽ, ഇതിന്റെ മൂന്നിരട്ടി പരിപാലന ചെലവുള്ള വണ്ടികളിൽ സഞ്ചരിക്കുന്നു. ഇനി മന്ത്രിമാർ കഴിഞ്ഞ് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ വരെ ഇതുപോലെയുള്ള വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഇത്തവണത്തെ ബജറ്റിലും പുതിയ വാഹനങ്ങൾ വാങ്ങാൻ നൂറ് കോടി നമ്മുടെ ധനമന്ത്രി മാറ്റിവെച്ചിട്ടുമുണ്ട്. അവർക്ക് മുന്നിലാണ് ദില്ലിയിൽ കേരള ഹൗസിൽ തന്നെ രണ്ട് വാഹനങ്ങൾ മാറ്റിയിട്ടിരിക്കുകയാണ്, മുഖ്യമന്ത്രിക്കും ഗവർണർക്കും മാത്രം ഉപയോഗിക്കാൻ വില കൂടിയ വാഹനങ്ങൾ. അവരില്ലാത്തപ്പോൾ മൂടിയിട്ടിരിക്കും. കേരള ഹൗസിൽ ചെല്ലുന്നവർക്ക് കാണാം. ഈ പുട്ടിന്റെ കടലിനെ കണക്ക് പറഞ്ഞ തോമസ് മാഷിന് അവിടെയും ഇവിടെയും ഒക്കെ ഇതുപോലെയുള്ള വാഹനമുണ്ട്, അതിനുള്ള ചെലവുമുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ ധനമന്ത്രി വരുന്ന വാഹനം ഇതാണെന്ന് കേരളത്തിലെ ഈ ഇന്നോവയ്ക്ക് കൊതിച്ചിരിക്കുന്ന I A എസുകാർക്ക് I P എസുകാർക്ക് സർവീസിൽ കയറുമ്പോൾ മുതൽ ഇത് വേണം. അവർ മുഴുവൻ ആലോചിക്കട്ടെ, കേരളത്തിലെ ജനങ്ങൾ മുണ്ട് മുറുക്കി ഉടുത്താണ് നിങ്ങളെ ഈ ഇന്നോവയിൽ സഞ്ചരിപ്പിക്കുന്നത്.